മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് പരിഗണിക്കും. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജിയിലാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നേരത്തെ അന്വേഷണ ഏജൻസിയെ സമീപിച്ചിരുന്നു. ഇതിൽ നടപടി ഉണ്ടാക്കാത്തതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വിശദാംശങ്ങളുമായി അശ്വതി എ നായർ ചേരുന്നു. അശ്വതി, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ കോടതിയിലാണ്. ചില നിർദ്ദേശങ്ങൾ ആദ്യം കോടതി തള്ളിയെങ്കിലും പിന്നീട് ചില സൂചനകളൊക്കെ, അന്വേഷണം ഇല്ലെങ്കിൽ പോലും അതിൻ്റെ സൂചനകളൊക്കെ രൂപപ്പെടുത്തുന്ന വിമർശനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായൊരു ഘട്ടമുണ്ട്. ഇപ്പോൾ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കൂടി പോകുന്നൊരു കേസ് ഇന്ന് ഇതിലുമായി ബന്ധപ്പെട്ട് പരിഗണിക്കാനിരിക്കുകയാണ്. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ?
അജിംഷാദ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിനു മുൻപ് തന്നെ ഈ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഈ ഏജൻസിയെ സമീപിച്ചിരുന്നു. അതിൽ നടപടി ഒന്നും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഈ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഈ ഹർജി പ്രകാരം ഈ CMRLനും കേന്ദ്ര സർക്കാരിനും ഹൈക്കോടതി ഒരു നോട്ടീസ് കൂടി നൽകിയിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഹർജി ഇന്നിപ്പോൾ പരിഗണിക്കുമ്പോൾ ഈ കോർപ്പറേറ്റ് അഴിമതി അന്വേഷിക്കുന്ന ഏജൻസിയാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന് പറയുന്നത്. ഈ മാസപ്പടി കേസിൽ രാഷ്ട്രീയ നേതാക്കളും കമ്പനിയും ചേർന്നുള്ള അഴിമതി നടന്നിട്ടുണ്ടെന്നും ഈ കേരള തീരത്തെ അനധികൃത മൈനിങ്ങിനായി വൻതുക കോഴയായി ചെലവഴിച്ചിട്ടുണ്ടെന്നും ഇത് വലിയ പൊതുനഷ്ടം കേരളത്തിന് ഉണ്ടാക്കിയെന്നുമാണ് ഈ ഹർജിയിൽ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. ഇതിന് മുൻപ് ഈ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയൊക്കെ ഹൈക്കോടതി പരിഗണിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന് പുറമെയാണ് ഇന്നിപ്പോൾ ഇത്തരത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ ഹർജി കൂടി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. നിലവിൽ ഈ ആരോപണങ്ങൾ ഒക്കെ കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഷോൺ ജോർജ് ഈ ഹർജി സമർപ്പിച്ചിട്ടുള്ളതും. അജിംഷാദ്.
ശരി അശ്വതി നായരാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.